EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ക്ഷേത്രാചാരങ്ങൾക്ക് വേണ്ടി അടച്ചിടുന്ന ലോകത്തിലെ ഏക വിമാനത്താവളമാണ് തിരുവനന്തപുരം വിമാനത്താവളം. എന്നാൽ റൺവേയിലൂടെ ട്രെയിൻ കടന്നുപോകുന്ന ലോകത്തിലെ ഏക വിമാനത്താവളം ഏതെന്നറിയാമോ? സാധാരണയായി വിമാനത്താവളങ്ങളിലെ റൺവേകൾ വിമാനങ്ങൾക്ക് മാത്രമായുള്ളതാണ്. എന്നാൽ ന്യൂസിലൻഡിലെ ഗിസ്ബോൺ വിമാനത്താവളത്തിൽ കാര്യങ്ങൾ അല്പം വ്യത്യസ്തമാണ്. ഇവിടെ ട്രെയിനുകളും വിമാനങ്ങളും ഒരേ റൺവേയിലൂടെ ഊഴമനുസരിച്ച് സഞ്ചരിക്കുന്നു. ഒരു പ്രധാന റൺവേയുടെ മധ്യത്തിലൂടെ ഒരു റെയിൽവേ ലൈൻ നേരിട്ട് കടന്നുപോകുന്ന ലോകത്തിലെ അപൂർവം വിമാനത്താവളങ്ങളിൽ ഒന്നാണിത്. സന്ദർശകരെ അമ്പരപ്പിക്കുകയും ആകർഷിക്കുകയും ചെയ്യുന്ന ഒരു അപൂർവ കാഴ്ചയാണ് ഈ വിമാനത്താവളം സമ്മാനിക്കുന്നത്. ന്യൂസിലൻഡിലെ നോർത്ത് ഐലൻഡിന്റെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഗിസ്ബോൺ വളരെ ചെറിയൊരു നഗരമാണ്. 160 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന ഗിസ്ബോൺ വിമാനത്താവളത്തെ Palmerston North Gisborne railway line മുറിച്ചു കടക്കുന്നു. പ്രധാന റൺവേയെ ഏതാണ്ട് പകുതിയായി വിഭജിച്ചുകൊണ്ടാണ് ഈ റെയിൽവേ ട്രാക്ക് കടന്നുപോകുന്നത്. എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ 8:30 വരെയാണ് ഈ വിമാനത്താവളത്തിൽ നിന്ന് വിമാന സർവീസുകളും ട്രെയിൻ ഗതാഗതവും നടക്കുന്നത്. അതിനുശേഷം റൺവേ അടയ്ക്കുകയും ഈ അസാധാരണമായ സജ്ജീകരണം കൃത്യമായ ആസൂത്രണത്തോടെയാണ് നടപ്പാക്കുന്നത്. ഒരു ട്രെയിൻ കടന്നു പോകുമ്പോൾ വിമാനങ്ങൾ കാത്തുനിൽക്കും. മറിച്ച് റൺവേയിലുള്ളത് വിമാനമാണെങ്കിൽ ട്രെയിനും കാത്തുനിൽക്കണം. ഗിസ്ബോണിലെ അടുത്തുള്ള പട്ടണമായ മുരുവായിയുമായി ബന്ധിക്കുന്നതാണ് റൺവേയിലൂടെ കടന്നുപോകുന്ന റെയിൽവേ പാത. ടാസ്മാനിയയിലെ വെന്യാർഡ് വിമാനത്താവളത്തിനും ഒരു കാലത്ത് സമാനമായ ക്രമീകരണം ഉണ്ടായിരുന്നെങ്കിലും 2005-ൽ വെന്യാർഡ് വിമാനത്താവളത്തിലെ റെയിൽ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. ഇപ്പോൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏക വിമാനത്താവളമാണ് ഗിസ്ബോൺ. സമാനമായി ജിബ്രാൾട്ടർ വിമാനത്താവളത്തിലെ 1777 മീറ്റർ നീളമുള്ള റൺവേ മുറിച്ച് കടന്ന് നാലുവരി റോഡ് കടന്നുപോകുന്നു. ലോകത്തിലെ ഏറ്റവും അപകടകരമായ റൺവേയായി ഇതിനെ കണക്കാക്കുന്നു.